നമസ്കാരം. ഞാൻ ആദ്യം രണ്ട് ചിത്രങ്ങൾ കാണിക്കാം. ഇതാണ് ആദ്യത്തെ ചിത്രം. 2002-ൽ ലാൽ ജോസ് സംവിധാനം ചെയ്ത് പുറത്തിറക്കിയ മീശ മാധവൻ എന്ന അക്കാലത്തെ ഒരു സൂപ്പർ ഹിറ്റ് സിനിമയാണ്. ആ സിനിമയിലെ ഒരു പാട്ട് സീനാണ് ചിങ്ങമാസം വന്നു ചേർന്നാൽ. ഓർമ്മയില്ലേ? ആ പാട്ട് ഓർമ്മിക്കുമ്പോൾ നമുക്ക് മനസ്സിലേക്ക് വരുന്ന മുഖം ആ പാട്ട് രംഗത്തിൽ അഭിനയിച്ച ജ്യോതിർമയിയുടെ മുഖമാണ്. മലയാളികൾ സ്ഥിരമായി മൂളുന്ന പാട്ടായതുകൊണ്ട് എപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെ ഓർമ്മയിലേക്ക് ആ പാട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. 2002-ന് ശേഷവും ജ്യോതിർമയി അതിനുശേഷം കുറേ സിനിമകളിലൊക്കെ അഭിനയിച്ച് മുഖ്യധാരയിലെ പ്രധാന നായികമാരിലെ ഒരാളായി നിന്ന് പെട്ടെന്ന് അങ്ങ് ഒരിടവേളയെടുത്ത് പോവുകയാണ് ചെയ്തത്. അപ്പോഴും ഈ സിനിമ പാട്ട് ഇത് മാത്രമല്ല, വേറെ അവരുടെ പാട്ടുകളുണ്ട്, കഥാപാത്രങ്ങളൊക്കെ ഉണ്ട്, വലിയ പുരസ്കാരങ്ങളൊക്കെ കിട്ടിയെന്ന് നമുക്കറിയാം. എന്നാൽ ആ ഇടവേള കഴിഞ്ഞ് 22 വർഷം കഴിഞ്ഞ് ഈ 2024-ൽ അവർ വീണ്ടും വരികയാണ്. ആ വരുന്ന ഘട്ടത്തിൽ അവരുടെ സിനിമയിലെ പാട്ട് വീണ്ടും വലിയ ചർച്ചയാവുകയാണ്. bogain villa എന്ന അമൽ നീരദിൻ്റെ സിനിമയിലെ പാട്ട്, സ്തുതി പാട്ട് എന്ന് അവർ തന്നെ സ്തുതി ഗാനം എന്ന് പേരിട്ട് വിളിക്കുന്ന പാട്ട്, അതാണ് ഈ ചിത്രം. ഈ പാട്ടിൻ്റെ ഒരു വലിയ പ്രത്യേകത, അത് വലിയ ജനക്കൂട്ടം അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമത്തിൽ മില്യൺ കണക്കിന് ആളുകൾ അത് വലിയ തോതിൽ ആസ്വദിച്ച് വരികയാണ് എന്നുള്ളതാണ്. ഒപ്പം അമൽ നീരദിൻ്റെ സിനിമയാണ്, ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും തുടങ്ങി വലിയ ഒരു സംഘമുണ്ട്, സുഷിൻ ശ്യാമിൻ്റെ പാട്ടാണ്, വിനായക് ശശികുമാറിൻ്റെ വരിയാണ്. പക്ഷേ ഇതൊന്നല്ല നമ്മൾ ഈ വീഡിയോയുടെ പ്രധാനപ്പെട്ട കാര്യം. ജ്യോതിർമയുടെ തിരിച്ചുവരവോ അമൽ നീരദിൻ്റെ സിനിമയോ ഒന്നുമല്ല. ഈ പാട്ടിപ്പോൾ വേറൊരു തരത്തിൽ കൂടി ചർച്ച ചെയ്യുന്നുണ്ട്. അത് ക്രൈസ്തവ വികാരം വ്രണപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം അതിനെതിരെ കേന്ദ്ര സർക്കാരിനെ തന്നെ സമീപിച്ചിരിക്കുകയാണ്. സ്തുതി എന്ന് പറയുന്ന പാട്ട് വലിയ സാത്താൻ സേവയൊക്കെ ഓർമ്മിപ്പിക്കുന്ന പാട്ടാണ് എന്നൊക്കെയാണ് പറയുന്നത്. നമുക്കേതായാലും അതിൻ്റെ സാത്താൻ സേവയൊന്നും വലിയ പരിചയമില്ലാത്തതുകൊണ്ട് ഈ പാട്ടിൻ്റെ ഉള്ളടക്കത്തിൽ നിന്ന് അങ്ങനെയുള്ള നെഗറ്റീവായ ഏരിയകളിലേക്കൊന്നും കടക്കേണ്ടി വന്നില്ല. നല്ല ആസ്വാദ്യത നൽകിയ രസകരമായ ഭാവമുള്ള ഒരു പാട്ട് എന്നുള്ള നിലയിലാണ് ഞാനത് ആസ്വദിച്ചത്. ക്രൈസ്തവരെ അപമാനിക്കുന്ന ഒരു പ്രതീകവും അതിനകത്ത് ഉള്ളതായിട്ട് തോന്നുന്നില്ല. വലിയ തോതിലുള്ള ഒരു ബിബ്ലിക്കൽ എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള ബിംബങ്ങൾ സ്വീകരിച്ചുകൊണ്ട് വ്യത്യസ്തമായ ഭാവുകത്വത്തിൽ ദൈവത്തെ ബന്ധിപ്പിച്ച് പ്രണയവും ജീവിതവും അതിനോട് ചേർത്ത് വെച്ചുകൊണ്ട് രസകരമായി ആവിഷ്കരിച്ച ഒരു പാട്ട്, അതിനൊത്ത സംഗീതം എന്നുള്ള നിലയിലാണ് ഈ പാട്ട് എനിക്ക് ആസ്വദിക്കാൻ തോന്നിയത്. ഇനി അതിൻ്റെ വിവാദത്തിലേക്ക് കടക്കാം. അവസാനം നമുക്ക് പറയാനുള്ള വിവാദത്തിന് ശേഷം പറയാനുള്ള കാര്യം കൂടി പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കാം. സീറോ മലബാർ അൽമായ ഫോറമാണ് ഇപ്പോൾ പരാതിയുമായി വന്നിട്ടുള്ളത്. ക്രിസ്ത്യൻ പശ്ചാത്തലത്തിലാണ് പാട്ട് ചിത്രീകരിച്ചിരിക്കുന്നതും ക്രൈസ്തവ പശ്ചാത്തലത്തെ വികലമാക്കി അവതരിപ്പിച്ചിരിക്കുന്നതും ആണ് എന്നാണ് പാട്ടിനെക്കുറിച്ച് അവർ പറയുന്ന ആരോപണം. ക്രൈസ്തവരെ മോശമായി ചിത്രീകരിക്കാനുള്ള ഈ പരിപാടി അനുവദിക്കാൻ പാടില്ല എന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല, അത് മറ്റൊരു പശ്ചാത്തലത്തിൽ കൂടി അവർ ബന്ധിപ്പിക്കുന്നുണ്ട്. അതായത് ഒന്ന്, അമൽ നീരദിൻ്റെ നേരത്തെയുള്ള സിനിമകളിലൊക്കെ ഇമാതിരി പരിപാടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇതും അത്തരത്തിലുള്ളതാവാനാണ് സാധ്യത എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തേത്, സമീപകാല മലയാള സിനിമ സാഹചര്യം വലിയ തോതിൽ സാമൂഹ്യ വിരുദ്ധമായ പ്രവണതകളെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനോടൊക്കെ ബന്ധിപ്പിച്ച് വേണം ഈ കാര്യം ചർച്ച ചെയ്യാൻ എന്നാണ് അവർ നിർബന്ധപൂർവ്വം പറയുന്നത്. പരാതി അയച്ചിരിക്കുന്നത് സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷനും വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിനുമാണ് പരാതി അയച്ചിട്ടുള്ളത്. ഇതിൻ്റെ അനുവാദം പിൻവലിക്കണം എന്നാണ് പറയുന്നത്. അതേസമയം ഗാനത്തിൻ്റെ ഉള്ളടക്കത്തിലെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് പറയുന്ന കൂട്ടത്തിൽ അവർ ചില ബിംബങ്ങൾ, അവരും അവരുടേതായ വ്യാഖ്യാനങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. ഇതിൻ്റെ വരികൾ, ഇതിൻ്റെ ദൃശ്യ പരതയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ബിംബവൽക്കരണം, ചില ബിംബങ്ങൾ ഒക്കെയാണ് സീറോ മലബാർ അൽമായ ഫോറം ആരോപണമായി ഉന്നയിക്കാൻ കാരണമാക്കിയിരിക്കുന്നത്. എന്നാൽ വീഡിയോ കാണുന്നവർക്ക് അത്തരത്തിലുള്ള തോന്നലുകൾ ഇല്ലെങ്കിൽ പോലും ഈ പരാതിയുടെ ഉള്ളടക്കം നമ്മളെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായി നമ്മൾ അതിലേക്ക് നയിക്കപ്പെടും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യത്തോടു കൂടി നമ്മൾ പാട്ടിൻ്റെ ആസ്വാദ്യതയിൽ പോലും ഒരു തടസ്സം രൂപപ്പെടുന്ന സാഹചര്യം നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഈ പാട്ടിൻ്റെ പ്രത്യേകത എന്താണ് എന്ന് അവർ തന്നെ വിശദീകരിക്കുന്നുണ്ട്. പാട്ടിൻ്റെ ഉള്ളടക്കത്തേക്ക് ഉള്ള ഒരു പ്രവേശിക എന്നുള്ള നിലയിൽ നമ്മളതിനെ നോക്കണമെന്നും അതൊരു പ്രൊമോ സോങ് ആണെന്നുമാണ് അവർ പറയുന്നത്. അതേസമയം സാത്താനിസത്തിൻ്റെയും മതനിന്ദയുടെയും ദുഷ്പ്രവണതകളെ ന്യായീകരിക്കുന്ന, അങ്ങനെ ന്യായീകരിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നവരെ വെറുതെ വിടില്ല എന്നും അൽമായ ഫോറത്തിൻ്റെ ഈ പരാതിയിലൂടെ അവർ ഉദ്ദേശിക്കുന്നു. അതിനുശേഷം അവർ മാധ്യമങ്ങളോട് നടത്തിയ വിശദീകരണങ്ങളിലും അങ്ങനെ ഒരു വെല്ലുവിളി ഉണ്ട് എന്നുള്ളതാണ്. ഇതേസമയം തന്നെ നേരത്തെ കാതൽ എന്ന സിനിമയുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും ഒടുവിൽ ക്രൈസ്തവ സഭകളിലെ ചില ഏരിയയിൽ നിന്ന് ചില എതിർപ്പുകൾ ഉണ്ടായത്. KCBC തന്നെ രംഗത്തെത്തി എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതിൻ്റെ തുടർച്ചയായി കാസ വലിയ തോതിലുള്ള വർഗീയ വിദ്വേഷ പ്രചരണത്തിന് കാതലും മമ്മൂട്ടിയും ഒക്കെ വിഷയമാക്കി വലിയ ലേഖന പരമ്പര തന്നെ അവരുടെ ഫേസ്ബുക്ക് പേജിലൂടെ പുറത്തിറക്കി. സംഘപരിവാർ ഏരിയകൾ അതിനെ വലിയ തോതിൽ പ്രചാരണത്തിന് ഇടയാക്കി. എന്നാൽ അത്തരത്തിലുള്ള ചിന്തകൾ അവർക്ക് ആ സിനിമ പുറത്തിറങ്ങിയതിന് ശേഷമുള്ള സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തിയിട്ടാണ് ഒരവസരം ഉണ്ടാക്കിയത്. എന്നാൽ ഈ സിനിമ bogain villa എന്ന അമൽ നീരദിൻ്റെ സിനിമ പുറത്തിറങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള സാഹചര്യം സൃഷ്ടിച്ചു എന്നാണ് ഇവർ പറയുന്നത്. എന്താണ് ഈ പാട്ടിൽ, സിനിമ വന്നില്ലല്ലോ, സിനിമയിൽ എന്തെങ്കിലും ഉണ്ടെന്നോ ഇല്ലോ എന്നോ പറയാൻ നമുക്കറിയില്ല. പക്ഷേ നിലവിൽ നമ്മളെ മുമ്പിൽ പാട്ടേ ഉള്ളൂ. ആ പാട്ടാണ് ഭയങ്കര പ്രശ്നമായിട്ട് പറയുന്നത്. ആ പാട്ടിൻ്റെ പ്രധാന വരികൾ, ഇവർ പ്രശ്നമായി ചൂണ്ടിക്കാണിക്കുന്ന വരികൾ നോക്കിയാൽ തന്നെ നമുക്ക് പരിശോധിച്ച് തീരുമാനിക്കാവുന്നതേ ഉള്ളൂ. ഭൂലോകം സൃഷ്ടിച്ച കർത്താവിന് സ്തുതി, പ്രേമത്തെ സൃഷ്ടിച്ച കർത്താവിന് സ്തുതി, പൂങ്കാടും പൂന്തെന്നലും പുൽമേടും വാനവും നിന്നെയും സൃഷ്ടിച്ച കർത്താവിന് സ്തുതി എന്ന് പറഞ്ഞ് ആ പാട്ട് തുടങ്ങുന്നുണ്ട്. ഇതുപോലെ ഒന്നല്ല, അവർ വൃത്തി പാടിയിട്ടുണ്ട്. അതിൻ്റെ പിന്നാലെ bogain villa പൂക്കളും ഞാനാകും ഓർമ്മയും നിന്നുള്ളിൽ കാക്കുന്ന കർത്താവിന് സ്തുതി, രക്തം മുഴുവൻ നീയേ, മൊത്തം ഉലകം നീയേ, കാറ്റും തണലും നീയേ നീയേ എന്നൊക്കെ പറഞ്ഞ് വ്യത്യസ്ത തലത്തിലേക്ക് അതിൻ്റെ സംഗീത ഭാവുകത്വവും സഞ്ചരിക്കുന്നുണ്ട്. പക്ഷേ ഇതിലൊക്കെയുള്ളൊരു കാര്യം, ഇവർ പറയുന്ന പ്രശ്നത്തിലേക്ക് ഇത് സഞ്ചരിക്കുന്നേ ഇല്ല എന്നാണ്. ഒന്നാമത്തെ ഭാഗം ദൈവമാണ് സൃഷ്ടിച്ചത് എന്നുള്ളതാണ്. രണ്ടാമത്തെ ഭാഗം പാട്ട് പറയുന്നത് അത് ദൈവത്തിനോടുള്ള പ്രണയമോ അല്ലെങ്കിൽ കൂട്ടുകാരിയോടോ കൂട്ടുകാരനോടോ ഉള്ള പ്രണയമോ ഒക്കെ ആയി വ്യാഖ്യാനിക്കാവുന്ന തരത്തിലുള്ള കവി സ്വാതന്ത്ര്യം അതിൽ ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ അതിൻ്റെ മൂന്നാം ഭാഗവുമുണ്ട്. ഇതിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ് നീയും ഞാനും ഉൾപ്പെടുന്ന ലോകത്തെക്കുറിച്ചുള്ള, അത് ദൈവമാകാം, പ്രണയിനിയാവാം, വളരെ മനോഹരമായ ഒരു ഭാവുകത്വം അതിനകത്ത് ഉൾച്ചേർത്തിട്ടുണ്ട്. ഇത് വലിയ കാവ്യ ലോകത്തെ അതിശയിപ്പിക്കുന്ന കവിതയാണ് എന്നൊന്നും പറയുകയല്ല. പക്ഷേ നമ്മുടെ പരിമിതമായ സിനിമ ആസ്വാദന മേഖലയിലേക്ക് വരുന്ന കാവ്യാത്മകത അതിൻ്റെ ഒരു സാധ്യത മാക്സിമം ഉപയോഗിക്കുന്നുണ്ട് വിനായക് ശശികുമാർ ഈ വരിയിൽ. പക്ഷേ ഇവരുദ്ദേശിക്കുന്ന തരത്തിലുള്ള എന്താണ് അതിലുള്ളത് എന്നാണ്. അപ്പം നമ്മൾ ആലോചിച്ച് നോക്കിയാൽ ഭൂലോകം സൃഷ്ടിച്ചത് കർത്താവാണ് എന്നാണല്ലോ പറയുന്നത്. കർത്താവിന് സ്തുതി പറയുകയാണല്ലോ. എന്നാൽ പിന്നെ ഭൂലോകം സൃഷ്ടിക്കാത്ത കർത്താവിന് സ്തുതി എന്ന് പറയണോ, ഭൂലോകം സൃഷ്ടിച്ചത് കർത്താവല്ല എന്ന് പറയണോ, പ്രേമത്തെ സൃഷ്ടിച്ച കർത്താവ് എന്നുള്ളത് പ്രേമത്തെ കർത്താവല്ല സൃഷ്ടിച്ചത് എന്ന് പറയണോ എന്നൊക്കെയുള്ള തിരിച്ചു ചോദ്യങ്ങളാണ് പലരും ചോദിക്കുന്നത്. അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലേക്ക് നയിക്കുന്ന വിധത്തിൽ അകാരണമായി മറ്റെന്തോ ഉദ്ദേശത്തോടുകൂടി ഇത്തരം കാര്യങ്ങളെ പ്രചരണമാക്കണോ എന്നുള്ളതാണ് നമുക്ക് ചോദിക്കാൻ തോന്നുന്ന ചോദ്യങ്ങൾ. ഇപ്പോൾ ഈ വീഡിയോ നമ്മൾ ചെയ്യുമ്പം സിനിമയിൽ നിന്നുള്ള ഈ സിനിമയുടെ പാട്ടിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച അതിൻ്റെ എഴുത്തുകാരൻ അദ്ദേഹത്തിൻ്റെ പ്രതികരണം പുറത്തു വന്നിട്ടുണ്ട്. വിനായക് ശശികുമാർ എന്ന കവിയുടെ പ്രതികരണം പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹം റിപ്പോർട്ടർ TV ഉൾപ്പെടെയുള്ള വെബ്സൈറ്റുകളോടും പത്രങ്ങളോടും ചാനലുകളോടുമൊക്കെ അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യക്തമാക്കിയത് മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ച് വന്നിട്ടുണ്ട്. വിനായക് ശശികുമാർ ആണെങ്കിൽ ഞാൻ ശ്രദ്ധിച്ചത് ആദ്യം അദ്ദേഹത്തെ സെവൻത്ത് ഡേ എന്ന് പറയുന്ന, അതിന് മുമ്പ് തന്നെ അദ്ദേഹം സിനിമകളിൽ പാട്ടെഴുതി എന്നാണ് മനസ്സിലാവുന്നത്. സെവൻത്ത് ഡേയിലെ ഇത് ജീവിതം എന്ന് പറയുന്ന ഒരു നല്ല രസമുള്ള പാട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പാട്ടുകളൊക്കെ പുതിയ തലമുറയ്ക്ക് ആസ്വദിക്കാവുന്ന തരത്തിലുള്ള സംഗീതത്തിന് ഒത്ത കാവ്യാത്മകമായ തലത്തിൽ അതിനെ മാക്സിമം ഉപയോഗിക്കാൻ ശ്രമിക്കുന്ന പാട്ടുകളാണ് എന്നുള്ളതാണ്. നമ്മുടെ വിഷയം അദ്ദേഹത്തിൻ്റെ പാട്ട് ഏതൊക്കെയാണ് എന്ന് പഠിക്കുകയല്ലാത്തത് കൊണ്ട് അത് അവിടെ നിൽക്കട്ടെ. വിനായക് ശശികുമാറിൻ്റെ പാട്ട് ഈ പുതിയ കാലത്ത് പഠിക്കേണ്ട ഒരു പാട്ടാണ്. കാരണം പല പാട്ടുകളാണ്. കാരണം അദ്ദേഹം പലപ്പോഴും നമ്മൾ ഈ പണ്ട് കൈതപ്രമൊക്കെ പൈനാപ്പിൾ പെണ്ണെ ചോക്ലേറ്റ് പീസ് എന്നൊക്കെ എഴുതിയതൊക്കെ വിമർശന വിധേയമായ കാലമുണ്ട്. അദ്ദേഹമൊക്കെ വലിയ കവിയല്ലേ, അങ്ങനെ എഴുതാൻ പാടുണ്ടോ എന്നൊക്കെയുള്ള വലിയ തോതിലുള്ള ചർച്ചകൾക്കൊക്കെ ഇടയാക്കിയിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ അതിജീവിക്കുന്ന തരത്തിൽ തന്നെ അത്രയും വലിയ കവിയല്ലെങ്കിൽ പോലും ഈ തരത്തിൽ പുതിയ കാലത്തിൻ്റെ സംഗീതത്തിന് പറ്റിയ രീതിയിലുള്ള വരികൾ അവിടെ ഫിറ്റ് ചെയ്യാൻ വിദഗ്ധനാണ് വിനായക് ശശികുമാർ. സ്തുതിപ്പാട്ടിലും അത് നമുക്ക് കാണാം. അതിൻ്റെ ഒരു വ്യത്യാസം, സാധാരണ വെറുതെ സംഗീതത്തിന് ഇങ്ങനെ വെറുതെ കുറേ ക്ലിപ്പുകൾ, വരികൾ, പദങ്ങൾ ഇട്ട് കൊടുക്കുക എന്നുള്ളതിനപ്പുറത്ത് അതിനെ കൂട്ടിയോജിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കവിമുഖം അതിനകത്ത് കാണാൻ കഴിയും. അദ്ദേഹം പറയുന്ന പ്രതികരണം ഇങ്ങനെയാണ്. പിന്നെ സത്യത്തിൽ കാള പെറ്റു എന്ന് കേൾക്കുമ്പോൾ തന്നെ കയറെടുക്കരുത് എന്നാണ് എനിക്ക് ഈ വിമർശകരോട് പറയാനുള്ളത്. ഈ പാട്ടിൻ്റെ വരികളും അതിൻ്റെ അർത്ഥവും എടുത്തു നോക്കിയാൽ അത് പൂർണ്ണമായും ദൈവത്തിനെ വാഴ്ത്തുകയും പ്രണയത്തിനെക്കുറിച്ച് പറയുകയും ചെയ്യുന്ന പാട്ടാണ്, വരികളാണ്. ഭൂലോകം സൃഷ്ടിച്ച കർത്താവിന് സ്തുതി, പ്രേമത്തെ സൃഷ്ടിച്ച കർത്താവിന് സ്തുതി എന്നാണ് പറയുന്നത്. ഗാനത്തിൻ്റെതായി പുറത്തു വന്ന വീഡിയോയിൽ ഒരു രംഗത്ത് ധരിച്ച കോസ്റ്റ്യൂമിൽ തോളത്തൊരു കൊമ്പുണ്ട് എന്നത് കരുതി അത് സാത്താനെ പുകഴ്ത്തുന്നതാവില്ല. ആ പാട്ട് സീനിൽ ഒരിടത്തല്ല പലയിടത്ത് jyothirmayi അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിൻ്റെ രണ്ടിടത്തും രണ്ട് കൊമ്പ് ഉണ്ട്. അതാണോ സാത്താനിക്ക് ആയിട്ട് അല്ലെങ്കിൽ സാത്താൻ സേവയായിട്ട് ഈ വിമർശകർ കാണുന്നത് എന്ന സംശയമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. ഇതിനേക്കാളൊക്കെ ഉപരിയായി ഒരു സിനിമയുടെ ഒരു തീമാണ് ആ കവിതയിലൂടെ അല്ലെങ്കിൽ ആ പാട്ടിലൂടെ പറയാൻ ഉദ്ദേശിച്ചത് എന്നാണ് വിനായക് ശശികുമാർ പറയുന്നത്. അത് പ്രേക്ഷകന് മനസ്സിലാക്കുന്ന രീതിയിലുള്ള ഒരു പാട്ട് ഒരുക്കി പുറത്തിറക്കുക എന്നുള്ള ലക്ഷ്യത്തിൻ്റെ തുടർച്ചയാണ്. ഇതിനാണ് പ്രാധാന്യം നൽകേണ്ടത്, അല്ലാതെ ഇത്തരം കാര്യങ്ങൾക്കല്ല. ഊഹാപോഹങ്ങൾ ശരിയാവണമെന്നില്ല. ഇനി ഊഹാപോഹമാണെങ്കിലും പോട്ടെ എന്ന് വെക്കാം, അതുകൂടിയല്ല ഈ പറയുന്നത്. വെറുതെ ഓരോന്ന് ആരോപിക്കുകയാണ്. സിനിമ കാണുന്ന സമയത്ത് ഈ ഗാനത്തിൻ്റെ വരികളും സിനിമയും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് നിങ്ങൾക്ക് ബോധ്യമാകും. അതിൽ നിന്ന് പ്രേക്ഷകർക്ക് ഡീകോഡ് ചെയ്യാനും സാധിക്കും. അല്ലാതെ വിമർശിക്കുന്നതിൽ പ്രസക്തിയില്ല, അവരോടൊന്നും പറയാനില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. വിനായക് ശശികുമാറിൻ്റെ പാട്ടുകൾ നേരത്തെ സമീപകാലത്ത് തന്നെ മറ്റു രണ്ട് പാട്ടുകൾ വലിയ ചർച്ചയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. നേരത്തെ ഇത്തരത്തിൽ മറ്റ് മതവിഭാഗത്തിൽ നിന്ന് തന്നെ ചില മത നേതൃത്വത്തിൽ നിന്ന് തന്നെ ചില എതിർപ്പുകൾ, ചില അച്ഛന്മാരൊക്കെ പള്ളി പ്രസംഗത്തിൽ എതിർപ്പുകൾ ഉയർത്തിയ ഒരു പാട്ട് ആവേശത്തിലെ പാട്ടാണ് ഇല്ലൂമിനാറ്റി എന്ന് പറയുന്ന പാട്ട്. വലിയ തോതിൽ സാമൂഹ്യ വിരുദ്ധന്മാരുടെ പാട്ടാണ് എന്ന വിമർശനം കേട്ട ഒരു പാട്ടാണ്. അത് എഴുതിയതും ഇദ്ദേഹമാണ്. ഒപ്പം രോമാഞ്ചത്തിലെ ആദരാഞ്ജലി എന്ന് പറയുന്ന ഒരു കാച്ചോടുള്ള ഒരു പാട്ടുണ്ട്. ആ പാട്ടും ഇത്തരത്തിലുള്ള ഒരു പാട്ടായിട്ടാണ് നമ്മുടെ മുമ്പിലേക്ക് വന്നത്. അതിനും വലിയ തോതിൽ ഈ പണിയെടുക്കാത്ത ആളുകളെ, ഒലപ്പന്മാരെ, ഉഴപ്പന്മാരെ ഒക്കെ വലിയ തോതിൽ സഹായിക്കുന്ന തരത്തിലുള്ള പാട്ടാണ് എന്ന വിമർശനം ഉയർന്നിട്ടുണ്ട്. പക്ഷേ പുതിയ കാലത്ത് ചില തൂക്കുകൾ, പണ്ട് ചില കാര്യങ്ങൾ ദേവരാജൻ്റെയൊക്കെ പാട്ടുകളെ കുറിച്ച് പറയുമ്പോൾ പറയാറുണ്ട്. ദേവരാജൻ എപ്പോഴും ഒരു ഹുക്ക് വേണം, ഒരു കൊളുത്ത് വേണം, ആളുകൾ പറഞ്ഞു നടക്കാൻ പറ്റുന്ന രീതിയിലുള്ള കൊളുത്ത് വേണം. അതിന് അദ്ദേഹത്തിൻ്റെ പാട്ടുകളിലൊക്കെ അങ്ങനെ ഉണ്ടാവും. അത് വയലാർ എഴുതിയാലും വേറെ ശ്രീകുമാരൻ തമ്പി എഴുതിയാലും ഒക്കെ അത് ഉണ്ടാകും. ഉദാഹരണം പറയാറുള്ളത് സുന്ദരി ആ അങ്ങനെയാണ്. ആ പാട്ട് ആദ്യം എഴുതിയത് നേരെ വരിയാണ് എഴുതിയതെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ. അത് ആളുകൾ ഏറ്റെടുക്കുന്നതിന് പരിമിതി ഉണ്ടാവുമെന്നും ഹിറ്റായാലും ഏറ്റെടുക്കണമെങ്കിൽ ആദ്യം ഒരു കൊളുത്ത് വേണം.
എന്നതിൻ്റെ മുമ്പിൽ ചേർത്ത് വയ്ക്കുകയായിരുന്നു ഒരു വാക്ക് എന്നാണ്. അത് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശാനുസരണം വെക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അതിനെ പിൻപറ്റുന്ന രീതിയിലുള്ള പുതിയ കാലത്തെ പാട്ടുകൾ, റീൽസിൻ്റെയും ഷോർട്സിൻ്റെയും ഒക്കെ കാലത്ത് പുതിയ കാലത്തെ പാട്ടുകൾ അതിനെ പിൻപറ്റുന്ന രീതിയിലുള്ളതാണ്. അത്തരത്തിൽ ആളുകളുടെ മനസ്സിലേക്ക് എത്തിക്കാവുന്ന തരത്തിലുള്ള ഒരു ക്യാച്ച് വേർഡ് അല്ലെങ്കിൽ ഒരു ഹുക്ക് എന്നാണ് പുതിയ ഭാഷ. അത്തരത്തിലുള്ള ഹുക്കുകളെ തേടി പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ പാട്ടുകൾ സൃഷ്ടിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആദരാഞ്ജലിയും ഇല്ലൂമിനാറ്റിയും കർത്താവിന് സ്തുതിയും ഒക്കെ ഉണ്ടായത് എന്നാണ് വിനായക് ശശികുമാറും വിശദീകരിക്കുന്നത്. അതിൽ മറ്റു ദുരുദ്ദേശങ്ങളില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഈ പാട്ടുകൾ, ഈ മൂന്ന് പാട്ടുകളുടെയും പ്രത്യേകത അത് എല്ലാം വലിയ ഹിറ്റായിരുന്നു. അത് സിനിമകളെയും കൂടി, അതായത് ആ പാട്ട് ഏത് സിനിമയിലാണോ ആ സിനിമയും കൂടി ചേർത്ത് പ്രൊമോട്ട് ചെയ്യുന്ന തരത്തിലുള്ള പാട്ടുകളായിരുന്നു. മാത്രമല്ല ഈ സിനിമയിൽ നമ്മളിപ്പോൾ പറയുന്ന സ്തുതി ഗാനം ക്ലൈമാക്സിനോട് ചേർന്ന് ചില കണക്ഷൻ വരുന്നുണ്ട് എന്നും അതുകൊണ്ട് അതിൻ്റെ ലക്ഷ്യം സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ഉപയോഗിക്കാം എന്ന് ആയി മാറുകയായിരുന്നു എന്നുമാണ് വിനായക് ശശികുമാർ പറയുന്നത്. സ്വാഭാവികമായി ഗാനങ്ങൾ ഹിറ്റാകാനും പ്രേക്ഷകരുടെ ശ്രദ്ധ നേടാനും അതിലൂടെ സിനിമയുടെ പ്രചാരണത്തിന് വേണ്ടിയുള്ള സമീപനമാണ് എടുത്തിട്ടുള്ളത്. സിനിമയിലെ മറ്റ് ഗാനങ്ങൾ നമ്മുടെ ഭാവനയ്ക്കനുസരിച്ച് സിനിമയുടെ മൂഡിനും കഥാഗതിക്കും അനുസരിച്ച് ഒഴുക്കിനനുസരിച്ച് എഴുതാൻ സാധിക്കും. എന്നാൽ പ്രൊമോ കൂടി, അതായത് ഈ സിനിമയുടെ ശ്രദ്ധ കിട്ടുന്നതിന് വേണ്ടി കൂടിയുള്ള പാട്ടുകൾക്കാവുമ്പോൾ ചില പ്രത്യേക കാര്യങ്ങൾ അതിൽ ഉൾച്ചേർക്കേണ്ടി വരും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം വാക്കുകളൊക്കെ ചേർക്കുന്നത് എന്നാണ്. ഇനി ഈ സ്തുതിഗാനത്തിൻ്റെ വിമർശനങ്ങൾ ഉയരുമ്പം തന്നെ തൊട്ടടുത്തൊരു പാട്ട് വരുമ്പം അതിനെ കറക്റ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള ആരോഗ്യകരമായ വിമർശനങ്ങളാണ് അത് സ്വീകരിക്കാറുണ്ട് എന്നാണ് വിനായക് ശശികുമാർ പറയുന്നത്. പലരും അറിയാവുന്നവരും അറിയാത്തവരുമൊക്കെ ഈ പാട്ടിനെ വല്ലാതെ അപനിർമ്മിക്കുന്ന തരത്തിലുള്ള ദുർവ്യാഖ്യാനങ്ങൾക്കാണ് മുതിരുന്നത്. കാമ്പില്ലാത്ത അത്തരം വിമർശനങ്ങൾ ഉന്നയിക്കുന്നവരോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇല്ലുമിനാറ്റി ഗാനം യുവതലമുറയെ വഴിതെറ്റിക്കുന്നു എന്നൊക്കെയാണ് ചില ആളുകൾ പറഞ്ഞിരുന്നത്. അവരോടൊക്കെ നമ്മൾ എന്താണ് പറയുക? പാട്ടൊരാളെ വഴിതെറ്റിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ അത് എന്തുമാത്രം സാധ്യമാണ് എന്നാണ് അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം. മാത്രമല്ല, ഈ പാട്ടും ഇത്തരം സിനിമകളുമൊക്കെ ഒരു സെൻസറിങ്ങിലൂടെ കടന്നു വന്നിട്ടാണ് ആളുകളുടെ ഇടയിലേക്ക് പോകുന്നത്. ഉദാഹരണത്തിന് ആവേശം UA സർട്ടിഫിക്കറ്റാണ് ലഭിച്ച സിനിമയാണ് ആവേശം. ആവേശത്തിൽ ഇങ്ങനത്തെ പാട്ടിൻ്റെ കൊണ്ട് മാത്രമല്ല, ആ സിനിമയുടെ പ്രത്യേകത കൊണ്ടുകൂടി UA certificate കിട്ടിയതാണ്. അത് രക്ഷിതാക്കളുടെ സാന്നിധ്യത്തിൽ കുട്ടികൾ കാണുന്നതിന് കുഴപ്പമില്ല എന്ന് സെൻസർ ബോർഡ് തന്നെ തീരുമാനിച്ചതാണ്. അതുപോലെ ഓരോ സിനിമയ്ക്കും, ഇപ്പോൾ ബൊഗൈൻ വില്ലയ്ക്കാണെങ്കിലും സെൻസർ ബോർഡിൻ്റെ പരിശോധനയ്ക്ക് ശേഷമാണ് ആളുകളിലേക്ക് വരുന്നത്. അത് പാട്ടായാലും സിനിമയായാലും അങ്ങനെയാണ് വരുന്നത്. അതുകൊണ്ട് സാമൂഹ്യ വിരുദ്ധമായ ഉള്ളടക്കം, ആളുകളെ, കുട്ടികളെ വഴിതെറ്റിക്കുന്ന ഉള്ളടക്കം ഇത്തരം സാഹചര്യങ്ങളിൽ അതിൽ ഉൾച്ചേർക്കാൻ കഴിയില്ല എന്നാണ് സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ വിനായക് ശശികുമാറും ഒക്കെ പറയുന്നത്. ഇനിയിപ്പോൾ അൽമായ ഫോറത്തിൻ്റെ പരാതി സെൻസർ ബോർഡിൻ്റെയും വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിൻ്റെയും കയ്യിലുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള പരിശോധനകൾ ആവശ്യമെങ്കിൽ അതിന് ഇനിയും സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള പരിശോധനകളുടെ കൂടി തുടർച്ചയായിട്ട് വരും. അതേസമയം ആൾക്കൂട്ടത്തെ ഉണർത്തി വിട്ടുകൊണ്ട് അങ്ങനെ ഒരു മറ്റൊരു തരത്തിലുള്ള അറ്റാക്കിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണോ നടക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു തരത്തിലുണ്ടാവുന്ന സംശയം. അതേസമയം ഇത്തരം പ്രശ്നങ്ങളൊക്കെ സാധാരണ സംഭവിക്കാറുള്ളത് ഒരു 95% സിനിമയ്ക്കുള്ളൊരു പ്രൊമോഷൻ ആയി മാറുന്ന തരത്തിലുള്ള പരാതികളാണ് കൂടുതലും വരാറുള്ളത്. ചില സിനിമക്കാർ സിനിമയ്ക്ക് പ്രൊമോഷൻ കിട്ടുന്നതിന് ഇത്തരത്തിലുള്ള പരാതിക്കാർ തന്നെ പറഞ്ഞുവിടുന്ന മുൻ അനുഭവവും നമ്മുടെ മുമ്പിലുണ്ട്. എന്തായാലും അമൽ നീരദും സംഘവും അങ്ങനെ ചെയ്തതല്ല എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അങ്ങനെയുള്ള തരത്തിൽ, പ്രത്യേകിച്ചും ഗുരുതരമായ തരത്തിലാണ് അൽമായ ഫോറം പരാതിയുമായി പോയിട്ടുള്ളത് എന്നുകൊണ്ട് അങ്ങനെയുള്ളൊരു രീതിയൊന്നും ഏത് സിനിമയുടെ ആളുകളും സ്വീകരിക്കില്ല. സിനിമയ്ക്ക് തന്നെ അല്ലെങ്കിൽ പാട്ടിന് തന്നെ ദോഷകരമായി ബാധിക്കുന്ന രീതിയിലുള്ള നടപടികളാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു നടപടിക്ക് പ്രസക്തിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ, സിനിമയ്ക്കും സാഹിത്യ സൃഷ്ടിക്കും ഒക്കെ എതിരെ ചിന്തിക്കുന്ന ആളുകൾ ഇനിയും ഈ സമൂഹത്തിൽ ഉണ്ടെങ്കിൽ അവർ ആലോചിക്കണം എന്തിനാണ് അങ്ങനെയുള്ള പണിയെടുക്കുന്നതെന്ന്. അതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് നേട്ടമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. മാത്രമല്ല, ആ സിനിമ കണ്ട ആളുകൾ വഴിതെറ്റുന്നതിനൊക്കെ ഒരു പരിധിയും കൂടി ഉണ്ടല്ലോ. പക്ഷേ മൂല്യം, വ്യത്യസ്തമായ നവമൂല്യം പ്രചരിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൻ്റെ സർഗാത്മകമായ രചനയിലും ഒക്കെ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണത്. അതിനനുസരിച്ചുള്ള സാമൂഹ്യ യാഥാർത്ഥ്യങ്ങൾ അവരുടെ മുമ്പിൽ ഉണ്ടാവുകയും ചെയ്യും. അത് bogain villa പുറത്തു വരുമ്പോൾ നമുക്കിനി എന്താണ് യാഥാർത്ഥ്യം എന്ന് കാത്തിരിക്കാം. എന്തായാലും ഭൂലോകം സൃഷ്ടിച്ചത് കർത്താവല്ല, പ്രേമം സൃഷ്ടിച്ചത് കർത്താവല്ല എന്നേതായാലും അൽമായ ഫോറം പറയില്ല എന്ന് മാത്രം നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.